ഒരു പതിനെട്ട് വയസ്സ് തൊട്ടിട്ട് ഇരുപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ഓൺടർപ്രണർഷിപ്പിനെ വളരെ സീരിയസ് ആയിട്ട് കാണുന്ന അല്ലെങ്കിൽ ജീവിതത്തിലൊരു ബിസിനസ്സുകാരനാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. എട്ടാം ക്ലാസ്സൊക്കെ തൊട്ട് ഒരു ന്യൂസ് പേപ്പർ ബോയ് അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറിൻ്റെ പൈസ കളക്ട് ചെയ്യുക, അവിടെ നിന്നാണ് ശരിക്കും ഒരു ഒരു ജോലി എന്ന രീതിയിൽ വേണമെങ്കിൽ കാണാവുന്ന ഒരു കാലഘട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ട്, ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഒരു പ്ലാറ്റ്ഫോം ഇല്ല എന്നുള്ളതാണ്.
ഓക്കെ. ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമാണ്. അപ്പോൾ ആ ഒരു കൾച്ചറിലേക്ക് ഒരു ആയിരം പേരെ, അങ്ങനെയുള്ള ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.
ടേണിംഗ് പോയിന്റിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു വർഷത്തിനുള്ളിൽ ആയിരം സംരംഭകരെ വാർത്തെടുക്കാൻ ഇറങ്ങിത്തിരിച്ച ഒരു യുവാവിൻ്റെ കഥയാണ് നമ്മളിന്ന് കേൾക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് SAMI K HARIDAS. FLY എന്ന സ്ഥാപനത്തിൻ്റെ ഫൗണ്ടറും സിഇഒ ആണ്. അദ്ദേഹത്തെ പ്രോഗ്രാമിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യാം. Welcome sir.
Thank you.
എന്താണ് ഈ FLY എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഒരു പതിനെട്ട് വയസ്സ് തൊട്ടിട്ട് ഇരുപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ഓൺടർപ്രണർഷിപ്പിനെ വളരെ സീരിയസ് ആയിട്ട് കാണുന്ന അല്ലെങ്കിൽ ജീവിതത്തിലൊരു ബിസിനസ്സുകാരനാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്.
ഓക്കെ
അതൊരു മെമ്പർഷിപ്പ് ബേസ്ഡ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ്.
ഓക്കെ
അതിൽ കേരളത്തിൽ തന്നെ ഒരുപാടായിട്ട് ലീഡിങ് ആയിട്ടുള്ള ഓൺടർപ്രണേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ടാവും. അതുകൂടാതെ അവർക്കൊരു വളരെ പ്രാക്ടിക്കലായിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ, അതായത് ഒരു ബാങ്കിങ്ങിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അതല്ലെങ്കിൽ ഒരു സ്റ്റാഫിനെ എങ്ങനെ ഹയർ ചെയ്യണം, അല്ലെങ്കിൽ അവരുടെ ഒരു സെയിൽസ് എങ്ങനെയാണ്, അതല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് തിയറിറ്റിക്കലായിട്ടുള്ള ഒന്നും നമ്മൾ പഠിപ്പിക്കുന്നില്ല. പ്രാക്ടിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വളരെ എക്സ്പേർട്ടായിട്ടുള്ള ആളുകളിലൂടെ ഒരു ലേണിംഗ് മാനേജ്മെൻറ്റ് സോഫ്റ്റ്വെയറിലൂടെ പഠിക്കുന്ന ഒരു ഓപ്ഷനും കൂടിയുള്ള ഒരു നെറ്റ്വർക്ക് കമ്മ്യൂണിറ്റിയാണ് ബേസിക്കലി FLY എന്ന് പറയുന്നത്.
ഓക്കെ
അപ്പോൾ അത് കേരളത്തിൽ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ആദ്യമായിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടാൻ പോകുന്നത്.
അതെ
ആയിരത്തിലധികം ഓൺടർപ്രണേഴ്സിനെ കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഇപ്പോൾ ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ എല്ലാവരും പറയും നീ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, ബിസിനസ്സുകാരനാകുക എന്ന് പറഞ്ഞാൽ ഒരു കള്ളനാകുക എന്നുള്ള രീതിയിലാണ് ആൾക്കാർ കാണുന്നത്.
ഓക്കെ അതെ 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 അതെ. ഇപ്പം ഞാൻ കേട്ടിട്ടുള്ളത് ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞ് ഹോട്ടലിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ യു കെ വരെ എത്തി നിൽക്കുന്നു. അത് കഴിഞ്ഞിപ്പോൾ FLY എന്ന് പറഞ്ഞ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ ജീവിതത്തിലുടനീളം ഹോട്ടലിൽ സ്റ്റാർട്ട് ചെയ്തിപ്പോൾ ഇവിടം വരെയുള്ള ഒരു ഒരു കാലഘട്ടം ഒന്ന് വിവരിക്കാവോ?
ശരിക്കും ഹോട്ടലിലൊരു ജീവിതം സ്റ്റാർട്ട് ചെയ്യുക പറയുന്നതിനേക്കാളുപരി ഒരു എട്ടാം ക്ലാസ്സൊക്കെ തൊട്ട് ഒരു ന്യൂസ് പേപ്പർ ബോയ് അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറിൻ്റെ പൈസ കളക്ട് ചെയ്യുക, അവിടെ നിന്നാണ് ശരിക്കും ഒരു ഒരു ജോലി എന്ന രീതിയിൽ വേണമെങ്കിൽ കാണാവുന്ന ഒരു കാലഘട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ കാലഘട്ടത്തിൽ ഏകദേശം ഒരു പത്തും പതിനയ്യായിരം രൂപ അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപയൊക്കെ പല വീട്ടിൽ നമ്മളൊരു പത്ത് ഇരുന്നൂറ് വീടുകളിൽ ഒരു ദിവസം പോയി നൂറ് രൂപ നൂറ് രൂപ വെച്ച് കളക്ട് ചെയ്യുക.
ഓക്കെ
അപ്പോൾ അത് ഉത്തരവാദിത്തമായിട്ട് എല്ലാ ദിവസവും പത്രം എല്ലാ സ്ഥലങ്ങളിലും സപ്ലൈ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ശരിക്കും കരിയർ സ്റ്റാർട്ട് ചെയ്തത്. ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കുമ്പോൾ ഞാൻ Oriental School of Hotel Management എന്ന് പറഞ്ഞിട്ട് വയനാട്ടിലൊരു സ്കൂളാണ് പഠിച്ചത്.
ഓക്കെ.
സ്കൂളിൽ തന്നെ പറയാം, കാരണം കോളേജിൻ്റെതായ ഒരു എൻജോയ്മെൻറ്റിനേക്കാൾ ഉപരി വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു നേച്ചറുള്ളൊരു ഒരു കോളേജായിരുന്നു ശരിക്കും അത്.
അതെ.
One of the leading hotel management ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടെ നിന്ന് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ കുമരകം ലേക്ക് റിസോർട്ട് ഒരു വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഫൈവ് സ്റ്റാർ റിസോർട്ടാണ്. അവിടെയാണ് ആദ്യമായിട്ട് ജോലി ചെയ്യുന്നത്.
അതെ.
അന്ന് ഒരു ആദ്യത്തെ സാലറി എന്ന് പറയുന്നത് ഒരു ആയിരം രൂപയായിരുന്നു. ആ കാലഘട്ടത്തിൽ ഇപ്പോൾ താജ് അല്ലെങ്കിൽ ഒബ്രോയ്സ് അല്ലെങ്കിൽ പലരും കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ അവരെ കൊടുത്തിരുന്നത് അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഒരു ആയിരം രൂപ എന്ന് പറയുന്നത് വളരെ വലിയൊരു സ്റ്റൈഫൻ്റ് ആയിരുന്നു ശരിക്കും.
ഇത് ഏത് കാലഘട്ടത്തിലാണ്?
ഏകദേശം ഒരു രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിലാണ് ശരിക്കും.
ഓക്കെ
അതൊരു ഇൻഡസ്ട്രിയൽ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് പോയതാണ്. അങ്ങനെ ഒരു ആറ് മാസത്തോളം അവിടെ പല ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തു. ആറ് മാസം ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ തന്നെ house keeping, front office, bell boy ആയിട്ട്, പിന്നെ റൂം ക്ലീനറായിട്ട്, പബ്ലിക് ഏരിയ ക്ലീനറായിട്ട്, പിന്നെ എന്താ കിച്ചൺ സ്റ്റുവാർഡൊക്കെ ആയിട്ട് ഒരു ആറ് മാസത്തോളം വർക്ക് ചെയ്തു.
okay ഓക്കെ
അതിനുശേഷം കോളേജിൻ്റെ കോഴ്സ് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പത്തിൽ അവിടെ തന്നെ മാനേജ്മെൻറ്റ് ട്രെയിനിയായിട്ട് ജോയിൻ ചെയ്തു.
ജോയിൻ ചെയ്തു. ഓക്കെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് എനിക്കൊരു പതിനഞ്ച് രൂപയോളം എന്തായിരുന്നു സാലറി എന്ന് തോന്നുന്നു. പക്ഷെ അത് മേടിക്കാൻ തന്നില്ല. അതിന് മുമ്പ് എക്സിക്യൂട്ടീവ് ഷെഫ് വന്നിട്ട്, ഞാൻ കിച്ചണിലായിരുന്നു, എക്സിക്യൂട്ടീവ് ഷെഫ് വന്ന് എന്തോ പറഞ്ഞ് എനിക്ക് ഇഷ്ടപ്പെടാതെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്, വേറെ ജോലി കിട്ടും എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിൽ.
ഇറങ്ങി പോ.
അന്ന് നമുക്ക് ആ ഒരു ഇതാണല്ലോ, ആരും നമ്മളെ മനസ്സിലാക്കാനുള്ളൊരു അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി പോന്നു.
അതെ, ചെറുപ്പമാണല്ലോ. അതെ.
കുറച്ചാൾ വീട്ടിലിരുന്നപ്പോൾ മക്ഡൊണാൾഡ്സിൻ്റെ ദുബായിലേക്ക് ഉള്ളൊരു ഇൻ്റർവ്യൂ നടന്നു.
ഓക്കെ
അപ്പോൾ അങ്ങനെ നേരെ എനിക്ക് എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഞാൻ ദുബായിലേക്ക് പോയി. അവിടെ രണ്ട് വർഷം വർക്ക് ചെയ്തു. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ശരിക്കും entrepreneurship എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് വരുന്നത്.
ഓക്കെ
ഒരു ബിസിനസ് മാഗസീനായിട്ടായിരുന്നു ശരിക്കും തുടങ്ങിയത്.
ഓക്കെ
ബിസിനസ് മാഗസീനായിട്ട് തുടങ്ങി. ബ്രാൻഡ് സ്റ്റോറീസ് എന്ന് പറഞ്ഞൊരു ബിസിനസ് മാഗസീൻ. ഞാൻ ഞങ്ങളൊരു നാല് പേര്, എൻ്റെ ദുബായിലുള്ള ഫ്രണ്ട് ഉണ്ട് എൽദോസ് എന്ന് പറഞ്ഞിട്ട്, പിന്നെ ഞങ്ങളൊരു സുജീഷ്, നിഖിൽ, ഞങ്ങൾ നാല് പേരും കൂടി ചേർന്നിട്ടാണ് ശരിക്കും ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് സെൻസ് പ്രൊമോസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ് ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത്.
ഓക്കെ. ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു മാഗസിൻ എന്നുള്ള രീതിയിലേക്ക് വന്നത്?
ബിസിനസ് സെഗ്മെൻറ്റിൽ തന്നെ ഒരുപാട് മാഗസീൻസ് വന്നും പോയതുമായിട്ടുണ്ട്. നമുക്കറിയാവുന്ന ഒരുപാട് മാഗസീൻസ് ഉണ്ട്.
ഓക്കെ
അപ്പോൾ അവിടെ ശരിക്കും ഒരു സ്പേസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു മാർക്കറ്റാണ്.
ഓക്കെ.
രണ്ട് കാര്യങ്ങളാണ് ശരിക്കും അതിലേക്ക് തുടങ്ങാനുണ്ടായ കാരണം. നമ്മൾ കാണുമ്പോൾ നമ്മളെല്ലാവരും വളരെ പാഷനേറ്റഡ് ആളുകളോട് സംസാരിക്കുന്ന ആളുകളാണ്.
അതെ
അപ്പോൾ ഒരുപാട് ഓൺടർപ്രണേഴ്സിനെ പരിചയപ്പെടാനും അവരിലൂടെ കുറേ നോളജ് നേടാനും സാധിക്കുക എന്ന് പറയുന്നൊരു സാധനം ഫിനാൻഷ്യൽ ബെനിഫിറ്റിനേക്കാൾ ഉപരി.
അതെ
പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലൊരു നല്ലൊരു ഇംഗ്ലീഷ് ബിസിനസ് മാഗസിൻ ഇല്ല, ഇപ്പോഴും ഇല്ല.
കുറവാണ് തീർച്ചയായും.
കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് സെഗ്മെൻറ്റിലൊരു ബിസിനസ് മാഗസിൻ ഇല്ല.
അതെ.
ഉള്ള ബിസിനസ് മാഗസിൻസ് ഒന്നും എം എസ് എം ഇ സെഗ്മെൻറ്റിലൊരു മൈക്രോ മീഡിയം ഓൺടർപ്രണേഴ്സിനെ ഒന്നും അഡ്രസ്സ് ചെയ്യുന്നില്ല. കോർപ്പറേറ്റുകളെ മാത്രമാണ് ഇംഗ്ലീഷ് ബിസിനസ് മാഗസീനുകൾ അഡ്രസ്സ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ അവിടെ മൈക്രോ മീഡിയം ആ ഒരു എം എസ് എം ഇ സെഗ്മെൻറ്റിൽ നമുക്കൊരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ശരിക്കും തുടങ്ങിയത്. ഇത് കേരളത്തിന് പുറത്തേക്ക് പോകുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി അതിനുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ശരിക്കും അതിൻ്റെ ലോഞ്ച്, സോഫ്റ്റ് ലോഞ്ച് അല്ലാതെ ഒരു ഹാർഡ് ലോഞ്ചായിട്ട് ചെയ്തത്.
ചെയ്തത്. ഓക്കെ
പി രാജീവ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു പത്തിരുന്നൂറോളം വരുന്ന സംരംഭകരെയൊക്കെ വെച്ചുകൊണ്ട് ക്രൗൺ പ്ലാസയിൽ വെച്ച് അത് ലോഞ്ച് ചെയ്തു.
ഓക്കെ.
പിന്നെ അങ്ങോട്ട് നമ്മൾ ശരിക്കും ആ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വളരെ ചെറിയൊരു സ്പേസിൽ നിന്നും തുടങ്ങി.
പിന്നെ ഒരുപാട് സ്റ്റാഫിലേക്ക് വളർന്നു. കമ്പനികൾക്ക് വേണ്ടി യൂട്യൂബ് ചാനൽ ഹാൻഡിൽ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ ഒരുപാട് കൺസൾട്ടൻസി സർവീസസ് കൊടുക്കുക, സോഷ്യൽ മീഡിയ ഹാൻഡിൽ, അപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അവരുടെ ബ്രാൻഡിനെ വളർത്താൻ ഹെൽപ്പ് ചെയ്യുക.
ഓക്കെ ഓക്കെ.
നമ്മളൊരു കോമ്പറ്റേറ്റീവ് മാർക്കറ്റിനേക്കാൾ ഉപരി എപ്പോഴും ഒരു എന്താ പറയുക, എല്ലാവരുമായിട്ടൊന്ന് സഹകരിച്ച് പോകുന്നത്, നമുക്ക് ആരോടും ഒരു മത്സരമുള്ള രീതിയിലല്ല.
പിന്നീട് ഇപ്പോൾ യു കെയിലേക്ക് എന്നാ പോയത്?
ശരിക്കും അതൊരു TURNING POINT ആയിരുന്നു. ശരിക്കും ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവിടെ ഒരു ബിസിനസ് ചെയ്യണമെന്നുള്ളൊരു ഓപ്ഷനിൽ യു കെയിലേക്ക് പോയൊരു ഓപ്ഷൻ വന്നപ്പോൾ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്.
ഓക്കെ.
യു കെ ഒരു ബിസിനസ് തുടങ്ങാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു രാജ്യമാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് രജിസ്റ്റർ ചെയ്യാം, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ തന്നെ എല്ലാ ആക്സസും കേരളമൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ഈസിയാണ് തുടങ്ങാനായിട്ട്.
അതെ, കിട്ടും നമുക്ക്.
പക്ഷെ അവിടെ നമ്മുടെ ഒരു മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാംഗ്വേജ്, അതുപോലെ തന്നെ ഓരോ ലൊക്കേഷൻസിനെ കുറിച്ചുള്ള അറിവ്, ഇതൊക്കെ നമുക്ക് വളരെ ലിമിറ്റഡ് ആണ് ഒരു പുതിയ സ്ഥലത്ത് ചെല്ലുമ്പോഴുള്ള പ്രശ്നങ്ങൾ.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം വിചാരിച്ചൊരു ജോലി എന്നൊരു ഇതിലേക്ക് പോവാം. അപ്പോൾ ജോലി എന്ന ഇതിലേക്ക് പോകുമ്പോൾ ലണ്ടൻ ഞാൻ ഈ പറഞ്ഞ പോലെ ഭയങ്കര അവസരങ്ങളുടെ ഒരു സ്ഥലം തന്നെയാണ് ലണ്ടൻ.
ഓ
പിന്നെ ഞാൻ ഈ ഹോട്ടൽ മേഖല തന്നെ ആയതുകൊണ്ട് ഞാൻ അവിടെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ ഒരു നൈറ്റ് മാനേജർ പൊസിഷനിൽ വർക്കൗട്ട് ചെയ്തു. അപ്പോൾ ഡേ ടൈമിൽ നമുക്ക് ബിസിനസ്സിന് വേണ്ടി ചിന്തിക്കാനും ഫാമിലി കാര്യങ്ങൾക്കൊക്കെ ഒരു ടൈമുണ്ട്.
ഓക്കെ
പക്ഷേ ആ സമയത്താണ് ഞാൻ വളരെ ഇതായിട്ടൊരു കാര്യം മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ആളുകൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഒരുപാട് ഏജൻസികൾ വഴി യു കെയിൽ വന്നിറങ്ങുന്ന ഒരുപാട് ആളുകൾ, ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. മിക്കവരും ചെയ്യുന്നത് പാത്രം കഴുകുക, അതല്ലെങ്കിൽ വളരെ കാശുള്ളവരൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അതായത് നാട്ടിൽ വളരെ ചുറ്റുപാടുള്ള ആളുകൾ അവിടെ വന്നിട്ട് ഒന്നെങ്കിൽ പാത്രം കഴുകുക, അതല്ലെങ്കിൽ എന്താ പറയുക, ഞങ്ങളൊക്കെ തമാശയ്ക്ക് പറയും B B C British buttocks cleaning എന്നൊക്കെ പറയുന്ന പോലെ കെയറായിട്ട് പോവുക.
okay <laughs> ഓക്കെ.
അത് ഞാൻ ഒരിക്കലും ഒരു ജോബിനൊരു നെഗറ്റീവായിട്ട് കാണുന്നില്ല. പക്ഷേ വളരെ പൊട്ടൻഷ്യലായിട്ടുള്ള ഫാമിലിയിലുള്ള വളരെ ഫിനാൻഷ്യലി സ്റ്റേബിളായിട്ടുള്ള ആൾക്കാർ, കാരണം ഇവിടുത്തെ ജോബ് കൾച്ചർ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ കൾച്ചറൊക്കെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകളാണ് അങ്ങോട്ടേക്ക് പോകുന്നത്.
ഇതുവരെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതെ
അപ്പോൾ ജോബ് കൾച്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞാൻ അന്നേരമാണ് അവിടെ ഒരു അവസരം ആലോചിച്ചത്, എന്തുകൊണ്ട് ഒരുപാട് ഓണ്ടർപ്രണർഷിപ്പിന് അവസരമുള്ള കേരളത്തിൽ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ഓണ്ടർപ്രണർഷിപ്പ് ട്രെയിനിങ് കൊടുത്ത് ഒരുപാട് ഓണ്ടർപ്രണേഴ്സിനെ നമുക്ക് വളർത്തിയെടുത്ത് ഒരുപാട് ജോലി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും.
അതെ
അവരുടെ ഇൻകം പാറ്റേണും അവരുടെ ബൈയിങ് കപ്പാസിറ്റിയൊക്കെ കൂടുമ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള ജോലികൾ ചെയ്യാനായിട്ട് പോകേണ്ട കാര്യമില്ല, അവർക്ക് ഇവിടെ തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
ആ
അപ്പോൾ അങ്ങനൊരു തോട്ട് പ്രോസസ്സിൽ നിന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓണ്ടർപ്രണർഷിപ്പിലേക്ക് വന്നത്. അപ്പോഴാണ് ഞാനൊരു പെയിൻ ഏരിയ മനസ്സിലാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാവുന്ന ഒരുപാട് ഓണ്ടർപ്രണേഴ്സ് വന്നിട്ടുണ്ട്. എന്നെ മകൻ അവനിപ്പോൾ ഇത് മകനിപ്പോൾ ഇത് നടത്തുമോയെന്നറിയില്ല, അവൻ്റെ ആഗ്രഹം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. പക്ഷേ ഈ പറയുന്ന അച്ഛനും അമ്മയും എന്താ ചെയ്യുന്നത്, ജനിക്കുമ്പോൾ നാലാം മൂന്നാം ക്ലാസ് ആകുമ്പോൾ എൽ കെ ജി, നാലിൽ യു കെ ജി, അഞ്ചിൽ നിർത്തി പത്താം ക്ലാസ്സിൽ കോമ്പറ്റേറ്റീവ് നീറ്റ് എല്ലാ എക്സാമും എഴുതിപ്പിച്ച് പ്ലസ് ടു എല്ലാം പഠിപ്പിച്ച് എല്ലാം കഴിഞ്ഞ് നീ ഡോക്ടറാവണം എഞ്ചിനീയർ ആവണം സ്റ്റാറ്റസ് എല്ലാം കെട്ടി എല്ലാം പഠിച്ച് അവന് ബന്ധമില്ലാത്ത എല്ലാം പഠിപ്പിച്ചിട്ട് ഇരുപത്തേഴ് വയസ്സാകുമ്പോൾ നീ എൻ്റെ ബിസിനസ് ഏറ്റെടുക്കും.
അതെ അതെ അതെ
അപ്പോഴത്തേക്ക് അവൻ്റെ പാഷൻ വേറെ പലതിലേക്കുമാണ്. അവന് ബിസിനസ്സിനെ കുറിച്ച് ഒന്നും അറിയില്ല. പെട്ടെന്ന് വന്നൊരു സ്ഥലത്ത് ഒന്നും അറിയാത്തൊരുത്തൊരു മണ്ടനെ പോലെ ഇരിക്കാൻ അവന് ആഗ്രഹം ഉണ്ടാവില്ല.
അതെ
അപ്പോൾ ഇതൊരു ഭയങ്കര കോമ്പറ്റേറ്റീവ് ആയ ഒന്നാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഈ കോമ്പറ്റീഷനാണ് മൊത്തം കാണുന്നത്.
ഓക്കെ.
നമ്മൾ ഈ ഒരു നൂറ്റി മുപ്പത് കോടി ജനങ്ങളുടെ ഇടയിൽ കിടന്ന് കോമ്പറ്റീറ്റ് ചെയ്ത് ജയിച്ചിട്ട് വേണം അവൻ എവിടെയെങ്കിലും എത്താനായിട്ട്. ഇതും കഴിഞ്ഞിട്ട് എല്ലാം പഠിച്ച് കഴിയുമ്പോൾ എന്നാൽ അച്ഛൻ ആദ്യം ഇത് പറയായിരുന്നില്ലേ, ഇപ്പം ചില പെൺമക്കളോടൊക്കെ മുപ്പത് വയസ്സാകുമ്പോൾ കല്യാണം നടക്കില്ല. അപ്പോൾ ചോദിക്കും നിനക്ക് വല്ല പ്രേമമുണ്ടോ?
അതെ
ഇത് നിങ്ങളോട് ആദ്യമേ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പറ്റില്ലായിരുന്നല്ലോ എന്ന് പറയുന്ന പോലെയാണ് പിള്ളേരുടെ അവസ്ഥ. പിള്ളേർ ചോദിക്കുന്നത് ഇനിയിപ്പോൾ എനിക്ക് താല്പര്യമില്ല.
തീർച്ചയായിട്ടും അതെ
അപ്പോൾ അവന് ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവനെ ഒരു ആ ഒരു എന്താ പറയുക, നമുക്ക് പതിനെട്ട് വയസ്സിന് മുമ്പ് ശരിക്കും തുടങ്ങാം. പക്ഷെ നമ്മളായിട്ട് ഒരു പ്രഷർ പിന്നെയും ഈ ഓൾറെഡി ഒരു പ്രഷറുണ്ട് പ്ലസ് ടു വരെ, അതിൻ്റെ കൂടെ ഒരു പ്രഷർ കൊടുക്കാൻ നമുക്ക് കൊടുക്കേണ്ട കാര്യമില്ല.
അതെ തീർച്ചയായും അതെ
അപ്പോൾ അവനൊരു കരിയർ തീരുമാനിക്കുന്ന സമയം ഒരു പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോഴാണ് അവനൊരു ഒരു പ്രായപൂർത്തിയാവുന്നത്.
അതെ എന്തെങ്കിലുമൊക്കെ ആവണമെന്ന് തീരുമാനിക്കുന്നത്.
ആ സമ ആ സമയത്ത് അവന് ആഗ്രഹമുണ്ടെങ്കിൽ ഇങ്ങനൊരു കമ്മ്യൂണിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബിസിനസ് വളരെ എൻജോയബിളായിട്ട് പഠിക്കുക. നമ്മളൊരു പ്രഷറും കൊടുത്ത് പഠിപ്പിക്കുന്നില്ല. അവർക്കൊരു ആനുവലി എന്താ പറയുക ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് ഉണ്ടാവും, മന്ത്ലി അവർ എല്ലാവരും തമ്മിൽ ചേരുന്നൊരു സോഷ്യൽ ഉണ്ടാവും, ഇവർക്ക് ക്വാർട്ടർലി ഒരു ഇൻഡസ്ട്രിയൽ വിസിറ്റ് ഉണ്ടാവും.
ഓക്കെ ഓക്കെ
പിന്നെ ഒരാഴ്ചയിൽ ഒരു അരമണിക്കൂർ അവർ അമ്പത് വീക്ക് ട്രെയിനിങ് ഒരു ആഴ്ചയിൽ അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ അവർ പഠിക്കുക.
അതെ
അത് ഓൺലൈനായിട്ട് ഇവർക്ക് സമയം പോലെ ഒരു എൽ എം എസ് ഒരു ലേണിംഗ് മാനേജ്മെൻറ്റ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് പഠിക്കുക.
ഓക്കെ. എന്തൊക്കെയാണ് നമ്മളിതിൽ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്?
പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്താണ് സെയിൽ, ഇതിങ്ങനെ ക്ലോസ് ചെയ്യുക, വരവ് എന്താണ്, ചെലവ് എന്താണ്, ഇത് രണ്ടും കഴിഞ്ഞിട്ടുള്ള ബാക്കി നീക്കിയിരിപ്പാണ് പ്രോഫിറ്റ്.
ഉം. അതെ അതെ
ബാങ്കിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണം, ഒരു സ്റ്റാഫിനോട് എങ്ങനെ പെരുമാറണം, ഒരു നെറ്റ്വർക്കിംഗ് എന്താണ്, ഒരു കമ്മ്യൂണിറ്റിയിൽ എങ്ങനെ നെറ്റ്വർക്ക് ചെയ്യണം, റിലേഷൻസ് എങ്ങനെ ബിൽഡ് ചെയ്യണം എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലായിട്ട് ബിസിനസ്സിന് അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം. Okay,
YouTube, Facebook, Instagram reel കാണാനല്ലാതെ കാശുണ്ടാക്കാൻ ഇതിനെങ്ങനെ ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
അവനിപ്പോൾ ഈ പതിനെട്ട് വയസ്സുള്ളൊരു കുട്ടി അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരാൾ അതിൽ വന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സാകുമ്പോഴാണ് ശരിക്കും ഒരു ബിസിനസ് ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു മെച്യൂരിറ്റിയിലേക്കൊക്കെ ഒരാൾ എത്തുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ആ സമയത്ത് ഇവൻ ബിസിനസ് ഹാൻഡിൽ ചെയ്യാൻ എടുക്കുമ്പോൾ ഇവൻ്റെ അച്ഛൻ നടത്തിക്കൊണ്ട് പോകുന്ന കുറേ ടെക്നോളജികൾ മോശമായിരുന്നു ഇവന് മനസ്സിലാക്കാൻ പറ്റും. അത് തന്നെ ഫോളോ ചെയ്യാതെ പുതിയൊരു സാധനത്തിലേക്ക് അവന് കൊണ്ടുവരാൻ പറ്റും,
ഇന്നോവേറ്റീവായിട്ട് എങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്ന് ചിന്തിക്കും.
ചെയ്യാൻ പറ്റുമെന്ന് അവന് മനസ്സിലാവും. ഇവരിപ്പോൾ ഇൻ്റർനാഷണൽ ട്രിപ്പിന് പോകുന്നു. ഇൻ്റർനാഷണൽ ട്രിപ്പിന് പോകുമ്പോൾ അവന് മനസ്സിലാവും ലോകത്തിന് പുറത്ത് ഇങ്ങനൊരു സ്ഥലമുണ്ട്, ഇവിടെ യൂറോപ്പുണ്ട്, അല്ലെങ്കിൽ അമേരിക്കയുണ്ട്, ദുബായ് ഉണ്ട്, ഇവിടേക്ക് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്, അല്ലാതെ പേപ്പറിൽ എഴുതി കൂട്ടുന്ന കാലം കഴിഞ്ഞു എന്നൊക്കെ മനസ്സിലാക്കാനും ഒക്കെ.
അതെ അതെ
അത് ഇന്ത്യ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, നമ്മൾ കിണറ്റിലെ ഒരു തവളയാകാതെ പുറത്തേക്കും പോയി കണ്ട് ലോകമൊക്കെ ഒന്ന് കണ്ടുവരുമ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് വേറെയാണ്.
അല്ല, തീർച്ചയായും.
അപ്പോൾ നമ്മൾ പറ്റാവുന്ന ഈ സമയത്തൊക്കെയാണ് ഫ്രീ ആയിട്ട് അവർക്ക് ട്രാവൽ ചെയ്യാനും പറ്റുക. ഇപ്പോൾ ഏത് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയാലും അവരുടെ ഒരു ഡിഗ്രി കോഴ്സിൻ്റെ ഭാഗമായിട്ടൊരു ഇൻ്റർനാഷണൽ ട്രിപ്പ് ഉണ്ടാവും, ഒരു ഇൻഡസ്ട്രിയൽ വിസിറ്റ് ഉണ്ടാവും.
അതെ അതെ തീർച്ചയായിട്ടും.
ഇവിടെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ പഠിക്കുന്നതെല്ലാം തിയറിറ്റിക്കലാണ്. അപ്പോൾ നമ്മളിതിനെ ഒരു പ്രാക്ടിക്കലി ഇംപ്ലിമെൻറ്റ് ചെയ്യാവുന്ന ഒരു സ്ഥലമായിട്ടാണ് ഇതിനെ കാണുന്നത്. പിന്നെ ഒരുപാട് ഓൺടർപ്രണേഴ്സുമായിട്ട് അവർക്ക് സംവദിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടാവും.
അവസരങ്ങൾ.
നല്ല പ്ലാ ഫണ്ടുകളാണ്, നല്ലൊരു ഐഡിയാസ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവനൊരു ഏഞ്ചൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് കൊണ്ടുവരാനുള്ള ഒരു ഓപ്ഷൻസിലേക്ക്. അപ്പോൾ ഒരു ബിസിനസ് കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മളൊരു ചെറിയ ഫീസും കൂടി ചാർജ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്, കോംപ്ലിമെൻ്ററി അല്ല.
ഓക്കെ,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒന്നിനും വാല്യൂ ഉണ്ടാവില്ല.
വാല്യൂ ഉണ്ടാവില്ല തീർച്ചയായിട്ടും.
അപ്പോൾ അതിനൊരു ചെറിയ ചാർജ് ഉണ്ടാവും, ഒരു ഇയർലി ആനുവൽ ചാർജസ് ഉണ്ടാവും. ആ രീതിയിലേക്കാണ് ചെയ്യുന്നത്.
ഓക്കെ, എങ്ങനെയാണ് ഒരു ഒരു ഇതിൽ ജോയിൻ ചെയ്യുക, ഫ്ലൈയിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ അടുത്ത പ്രൊസീജിയർ എന്തൊക്കെയാണ്?
ഫ്ലൈയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് അവർക്കൊരു ഇൻട്രസ്റ്റ് കൊടുക്കാം.
ഉം.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കണക്ട് ചെയ്യും. അച്ഛനും അമ്മയും തള്ളി വിടുന്ന പിള്ളേരാണെങ്കിൽ അവരെ നമുക്ക് വേണ്ട എന്നുള്ളതാണ് ആദ്യത്തെ ഒരു സംഭവം.
അതെ, അവരവരുടെ
അല്ലാതെ അവർക്ക് സ്വന്തമായിട്ട് ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഇടപെടാത്തൊരു പ്ലാറ്റ്ഫോമാണ്. പാരൻസിനിവിടെ യാതൊരു റോളും ഇല്ല.
ഇൻഡിപെൻഡന്റ് ആവാൻ പഠിപ്പിക്കുക അതായത് ഒരുപാട് ബിസിനസ്സുകാരെ ഇതിൽ ബിസിനസ്സുകാരെ ഇതിൽ പരിചയപ്പെടാനും അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും
ഇൻഡിപെൻഡന്റ് ആവാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. എല്ലാത്തിനും അവസരങ്ങളുണ്ട്. അതൊരു ഇനീഷ്യൽ ബഡിങ് സ്റ്റേജിലാണ്.
ഓക്കെ, എവിടേക്കാണ് ഇതിൻ്റെ വർക്കിംഗ് ഏരിയാസ് ഉള്ളത് ഇപ്പോൾ?
നമ്മൾ നിലവിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് എറണാകുളം, കാലിക്കറ്റ്, ബാംഗ്ലൂർ മൂന്ന് റീജിയനിലാണ്.
ഓക്കെ.
പക്ഷേ എവിടെ നിന്നുള്ള ആളുകൾക്കും നമ്മളോട് ജോയിൻ ചെയ്യാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഹൈബ്രിഡ് മോഡലാണ്. ഓൺലൈനാണ്, ഓഫ്ലൈനാണ്, ഡിജിറ്റൽ പ്ലാറ്റ്ഫോം കൂടെയാണ്.
ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെയാണല്ലോ.
ഓഫ്ലൈൻ മീറ്റിംഗ്സ് ഉണ്ട്, ഒരു മാസത്തിലൊരിക്കലേക്ക് വരുന്നുള്ളൂ. അതും ചെറിയൊരു ടൈം പീരീഡിലേക്കുള്ള മീറ്റിങ്ങേ വരുന്നുള്ളൂ. അതൊരു സോഷ്യലാണ്, ഒരു എൻജോയ്മെൻറ്റ് മോഡലിലേക്കാണ് അത് ചെയ്യുന്നത്.
ഓക്കെ.
ബാക്കിയെല്ലാം ഓൺലൈനും കൂടിയാണ് ചെയ്യുന്നത്.
ഇപ്പം നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, ആ ഒരു വർഷത്തിനുള്ളിൽ ആയിരം സംരംഭകരെ വാർത്തെടുക്കണമെന്ന്. ഇപ്പം ഇതിൻ്റെ ആദ്യ പടികൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ ഫ്യൂച്ചർ? ഇത് കഴിഞ്ഞാലും കുറേ പ്ലാനുകൾ ഉണ്ടാവുമല്ലോ, ഫ്യൂച്ചർ പ്ലാൻ എന്തൊക്കെയാണത്?
ഇതിന് ഒരുപാട് പ്ലാനുകളുണ്ട്. ഇപ്പം എല്ലാ പ്ലാനുകളും നമുക്ക് പറയാൻ പറ്റാവുന്ന ഒരു സ്റ്റേജിലേക്ക് ഇതായിട്ടില്ല, അല്ലെങ്കിൽ ഡിസ്ക്ലോസ് ചെയ്യാവുന്ന ഒരു സ്റ്റേജിലേക്ക് ആയിട്ടില്ല.
ഓക്കെ ഓക്കെ.
ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ട്, ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഒരു പ്ലാറ്റ്ഫോം ഇല്ല എന്നുള്ളതാണ്.
അതെ, ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമാണ്. അപ്പോൾ ആ ഒരു കൾച്ചറിലേക്ക് ഒരു ആയിരം പേരെ, അങ്ങനെയുള്ള ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ഇനീഷ്യൽ പ്ലാനിങ് എന്ന് പറയുന്നത്. ഇങ്ങനത്തെ ഒരു ആയിരം മെമ്പർഷിപ്പ് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിൻ്റെ ഭാഗമായിട്ട് കുറേ സിറ്റീസിലേക്ക് ഡെവലപ്പ് ചെയ്യുക, കുറേ ഒരുപാട് വേറെ വേറെ പല പ്ലാനുകളുണ്ട്. അതും എല്ലാം ഒരു ഓൺടർപ്രണർഷിപ്പ് കമ്മ്യൂണിറ്റിക്ക് അല്ലെങ്കിൽ അതിലേക്ക് ഡെവലപ്പ് ചെയ്യുന്ന സ്റ്റുഡൻസിന് അതിലേക്ക് വളരെ ഹെൽപ്ഫുള്ളാവുന്ന പ്ലാ പദ്ധതികളായിട്ടാണ് അത് പോകുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ തന്നെ വളർച്ച ഓൺടർപ്രണേഴ്സിലാണ് അടിയുറച്ച് നിൽക്കുന്നത്. അപ്പോൾ ആയിരം അല്ല പതിനായിരക്കണക്കിന് ഓൺടർപ്രണേഴ്സിനെ വാർത്തെടുക്കാൻ കഴിയട്ടെ ഫ്ലൈക്ക്. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you very much.
Thank you.